ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു നല്ലൊരു വൈറ്റ് കളറായിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസ് കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ നോക്കാം. അത് ആദ്യം തന്നെ ഞാനിത് തലേ ദിവസം രാത്രി കുതിർത്തെടുത്തതാണ് ഈ ഒരു ഗ്രീൻ പീസ്. 250 ml measurement കപ്പിൽ ഒരു കപ്പ് ഗ്രീൻ പീസാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഗ്രീൻ പീസ് ആദ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഞാനിതൊന്ന് കുതിർത്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, 2 ഏലക്കായ്, 2 ഗ്രാമ്പു, ഒരു ചെറിയൊരു കഷ്ണം തക്കോലം, അതൊക്കെ ഇതിലേക്ക് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം 2 വലിയ ഉള്ളി നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ ഒരു ഉള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയാലും മതി, കളറൊന്നും മാറാതെ തന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചെടുക്കണേ. അപ്പോൾ ഇത് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് തെറ്റണ്ട, കാരണം അല്ലെങ്കിൽ ഈ ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറിപ്പോവും. അങ്ങനെ ഇതാ ഈ ഒരു ഉള്ളി ഇതാ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒന്ന് സോഫ്റ്റായി കിട്ടിയാലും മതി കേട്ടോ, കളറൊന്നും മാറാതെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 6 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പേസ്റ്റൊന്നും ആക്കിയിട്ടില്ല, ഞാനിപ്പം ചതച്ചതെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ കളറ് മാറാത്ത രീതിയിലാണ് ഈ ഒരു കറി വേണ്ടത്. അപ്പം പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒരുപാട് അങ്ങ് വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ഈ ഒരു ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഗ്രീൻ പീസിൽ ഞാൻ 2 കപ്പ് വെള്ളമാണ് ഈ ഒരു ഗ്രീൻ പീസിലുള്ളത്. ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്തായാലും ഈ ഒരു ഗ്രീൻ പീസ് കുക്കാവിന് ഇത്ര വെള്ളം പോരാ. അപ്പം ഞാനെന്ത് ചെയ്ത് 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ.
അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് വേവാനായിട്ടുള്ള വെള്ളം എന്തായാലും പോരാ അല്ലേ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഗ്രീൻ പീസ് ഒരു 6 വിസിൽ വരെ ഞങ്ങൾക്ക് ഇതിനൊന്ന് അടിച്ചെടുക്കണം. ഓരോരുത്തരുടെ കുക്കറിൻ്റെ രീതി അനുസരിച്ചായിരിക്കും ഈ ഒരു ഗ്രീൻ പീസൊക്കെ വെന്ത് കിട്ടാനല്ലേ. അപ്പം ഞാനിത് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ഒരു 6 വിസിൽ വരെയാണ് ഈ ഒരു ഗ്രീൻ പീസ് വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ഗ്രീൻ പീസ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതായത് ഒന്ന് നന്നായി ഉടഞ്ഞിട്ട് തന്നെ കിട്ടിയില്ലേ. ഈ ഒരു സമയത്ത് ഞാനിതിനെ ചെക്ക് ചെയ്തപ്പോൾ നന്നായിട്ട് ഇത് കുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 6 വിസിൽ വരെയാണ് ഈ ഒരു ഗ്രീൻ പീസ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു കഷ്ണം പട്ടയാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് ഒരു 1/2 ടീസ്പൂണോളം വലിയ ജീരകമാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതിന് സമമായിട്ട് ഇത് കറക്റ്റായിട്ട് തന്നെ ഇതിലേക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ച അരപ്പ് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ പീസില്ലേ, അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ടാണ് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ടെടുക്കുന്നത്. ഫ്ലെയിം ഓണാക്കിയിട്ട് ഈ ഒരു തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നന്നായി തിളച്ച് പോയാൽ എന്താ ഇപ്പോൾ പിരിഞ്ഞതുപോലെയായിപ്പോൾ അന്നേരം ഈ ഒരു കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോൾ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. നല്ല നെയ്യ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു കറിക്ക് കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസ് കറിക്ക് നല്ലൊരു രുചി കിട്ടണമെങ്കിൽ നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ ഈ ഒരു സൈഡിൽ നിന്നൊക്കെ തിള വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്രീൻ പീസ് കറി ഇന്ന് തയ്യാറാക്കിയിട്ടെടുത്തത് വീറ്റ് പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒറോട്ടി, വെള്ളാപ്പം, ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗ്രീൻ പീസ് കറി നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. കൂടാതെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്നിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.